ഞാൻ അവിടെ ഇങ്ങനെ ഇത് ഇരുന്ന് അവന്മാരങ്ങ് പോയി. പോയപ്പോഴത്തേന് ഇവൻ എന്റെ കൊങ്ങി കയറി പിടി. ഞാൻ പറഞ്ഞു വിടാന്ന് പറഞ്ഞു. എന്നിട്ട് എന്റെ രണ്ട് കൈയും കൂടെ കൂട്ടി പിടിച്ച് എന്നെ നെഞ്ചിന് കയറി. പിന്നെ എന്നെ പൊക്കി പൊക്കി എടുത്തു. പൊക്കിയെടുത്തിട്ട് ഈ തല കൊണ്ട് തന്നെ എന്നെ കല്ല് ഈ തലയിടിച്ച് ഇടിച്ച് വരാൻ. രണ്ടാമത് ഞാൻ പൊക്കി അവൻ പൊക്കി എടുത്തുകൊണ്ട് എന്നെ തേക്കാൻ വേണ്ടി അങ്ങ് സ്റ്റാ അങ്ങുണ്ട് അകത്ത് കൊണ്ടുപോയി. അത് ഇങ്ങനെ ഓടി വന്നു. താങ്ങ താങ്ങ തന്നെ ഇവന്മാരാണ് അവിടെ സംസാരിച്ചില്ലേ. അല്ല, അവനുള്ള വ്യക്തി കാര്യമായിരുന്നു. അങ്ങനെ ഞാൻ കയറിയപ്പോൾ ഇവ എന്നെ എന്നെ കൊങ്ങ കയറി പിടിക്കും. ഞാൻ പറഞ്ഞു വെളി കയറാന്ന് പറഞ്ഞു. ഇവ അവസാനം പിടിച്ചെന്നെ അവിടെ അവിടെ ചായച്ചു ചായച്ചിട്ട് രണ്ട് കൈ കൂടെ കൂട്ടി പിടിച്ച് എന്നെ നെഞ്ച് നെഞ്ച് കയറി ചവിട്ടി വെച്ചിരിക്കുക. എന്നിട്ട് തലയെടുത്ത് കല്ലിനകത്ത് ഒറ്റ ഇടിയെന്നെ. എന്നിട്ട് എന്നെ പൊക്കിയെടുത്തോണ്ട് എന്നെ തീർക്കാൻ വേണ്ടി പൊക്കിയെടുത്തോണ്ട് വന്നു. അപ്പോൾ അതിങ്ങനെ ഓടി വന്നു.
കൊല്ലം അഞ്ചലിൽ മദ്യപന്മാരുടെ വിളയാട്ടം, സംഘർഷം. കഴിഞ്ഞ ദിവസം രാത്രി നാൽപ്പതുകാരന്റെ തലയടിച്ച് പൊട്ടിച്ച മദ്യപാനി. അഞ്ചൽ അലയമൺ സ്വദേശി മനുവിന്റെ തലയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റ് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. സംഭവത്തിൽ അഞ്ചൽ ചൂരക്കുളം സ്വദേശിയായിട്ടുള്ള മുപ്പത്തഞ്ച് വയസ്സുള്ള രാകേഷിനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്തു. ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടി പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിന് സമീപത്ത് മദ്യപിച്ചെത്തിയ രാകേഷ് അക്രമം കാട്ടുകയും അസഭ്യം വിളിക്കുകയും ചെയ്തു. ഈ അസഭ്യം വിളിക്കുന്നത് മനു ചോദ്യം ചെയ്തു. ഇതിനെ തുടർന്ന് മനുവിനെ അതിക്രൂരമായി മർദ്ദിക്കുകയും തറയിൽ കിടന്ന പാറക്കഷ്ണമെടുത്ത മനുവിന്റെ തല ഇടിച്ചു പൊട്ടിക്കുകയായിരുന്നു. നാട്ടുകാർ ഇടപെട്ടാണ് പിടിച്ചു മാറ്റിയത്. തുടർന്ന് അഞ്ചൽ പോലീസ് സംഭവ സ്ഥലത്തെത്തുകയും രാകേഷിനെ കസ്റ്റഡിയിലെടുക്കുകയും മനുവിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. രാകേഷിനെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് അഞ്ചൽ പോലീസ് കേസെടുത്തത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. അഞ്ചൽ ടൗണുമായി ബന്ധപ്പെട്ടുള്ള വിവിധ സ്ഥലങ്ങളിലെ അരിഷ്ടക്കടകളിൽ നിന്നും രാവിലെ ഏഴ് മണി മുതൽ തന്നെ വീര്യം കൂടിയ അരിഷ്ടങ്ങളാണ് വിൽപ്പന നടത്തുന്നത്. ഈ അരിഷ്ടം വാങ്ങി കുടിച്ചതിനു ശേഷം പൊതുജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യമാണ് ഇന്ന് അഞ്ചലിന്റെ പരിസര പ്രദേശങ്ങളിൽ ഇത്തരക്കാരിൽ നിന്നും ഉണ്ടാകുന്നത്. അഞ്ചൽ ബസ് സ്റ്റാൻഡിന് സമീപത്ത് അരിഷ്ടവും മദ്യവും കഴിച്ചതിനു ശേഷം എത്തുന്ന ഈ മദ്യപാനികൾ സ്കൂൾ കുട്ടികൾക്ക് ഉൾപ്പെടെയുള്ളവർക്കാണ് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അടിയന്തരമായി അഞ്ചൽ പോലീസ് ഇത്തരം വിഷയങ്ങളിൽ ഇടപെട്ട് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികൾക്കും ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും പറയാനുള്ളത്. Keralathanima news, Anchal.